നീണ്ട 3 വർഷത്തെ എല്ലാ ഓർമ്മകൾക്കും നന്ദി. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തുനിന്ന് ഇവാൻ വുക്കോമനോവിച്ച് അങ്ങനെ പടിയിറങ്ങിയിരിക്കുന്നു. ഇവാൻ വുക്കോമനോവിച്ചിന്റെ പേര് ചരിത്രത്താളുകളിൽ ഏറ്റവും മികച്ച പരിശീലകനെന്ന് എഴുതി ചേർക്കും. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നല്ലപോലെ അറിയാം. കാരണം 3 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ചു. ഒരു വട്ടം റണ്ണേഴ്സ് അപ്പും 2 വട്ടം പ്ലേ ഓഫിലും ഫിനിഷ് ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തുനിന്ന് ഇവാൻ വുക്കോമനോവിച്ച് പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആരെന്നുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ISL എക്സ്പീരിയൻസായ പരിശീലകന്മാരായിരിക്കാം. മലോനോ മാർക്കസൊക്കെ ആ പൊസിഷനിലേക്ക് വരുമെന്നൊക്കെ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അത് എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇപ്പോൾ അദ്ദേഹം ഗോവയുടെ പരിശീലകനാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ കിങ് ഓഫ് വേൾഡ് സന്ദർശിക്കുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നത് വരെ thanks for watching King of World.